തെരഞ്ഞെടുപ്പടുത്തതും ഇടതുപക്ഷം വിവാദത്തിൽ പുകയുകയാണ്. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി അമ്പും വില്ലും, ഒടുവിൽ പവനായി ശവമായി. മാത്യു ടി തോമസിന്റെയും കൃഷ്ണൻകുട്ടിയുടെയും തനിനിറം ഇപ്പോഴിതാ പുറത്തായിരിക്കുകയാണ്. ബി ജെ പി പോസ്റ്ററിൽ എൽ ഡി എഫ് മന്ത്രിയുടെയും നേതാക്കളുടെയും ചിത്രം വലിയ വിവാദമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പോസ്റ്റർ ഇറങ്ങിയത് കർണാടകയിലാണെങ്കിലും കേരളത്തിലാണ് അതിന്റെ പ്രത്യാഘാതമുണ്ടായിരിക്കുന്നത്. കേരളത്തിൽ എൽ ഡി എഫ് മുന്നണിയുടെ ജെ ഡി എസിന്റെ സംസ്ഥാന അധ്യക്ഷൻ മാത്യു ടി തോമസിന്റെയും മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെയും ചിത്രങ്ങളാണ് കർണാടകയിലെ ബി ജെ പിയുടെ പോസ്റ്ററിലുള്ളത്. ബംഗളൂരു റൂറലിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ ദേവഗൌഡയുടെ മരുമകൻ ഡോക്ടർ മഞ്ജുനാഥയ്ക്ക് സ്വീകരണം നൽകുന്നു എന്ന പോസ്റ്ററിലാണ് എൽ ഡി എഫ് നേതാക്കളുടെ ചിത്രമുള്ളത്. ജെ ഡി എസിന്റെ സേവാദൾ നേതാവ് ബസവരാജാണ് പോസ്റ്റർ ഇറക്കിയിരിക്കുന്നത്. ജെ ഡി എസ് ദേശീയ തലത്തിൽ എൻ ഡി എക്കൊപ്പമാണെങ്കിലും കേരളത്തിൽ എൽ ഡി എഫിനൊപ്പമാണ്. കഴിഞ്ഞ ദിവസം ബംഗളൂരുവിലെ റെയിൽവേ ലേഔട്ടിൽ നടത്തിയ പരിപാടിയുടെ പോസ്റ്ററിലായിരുന്നു കേരളത്തിലെ ജെ ഡി എസ് നേതാക്കളുടെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നത്. എന്നാൽ പരിപാടി നടന്നപ്പോൾ സ്റ്റേജിൽ ഇവരുടെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇത് സേവാദൾ സ്വന്തം നിലയിൽ ഇറക്കിയ പോസ്റ്ററാണെന്നും പാർട്ടിക്ക് ഇതുമായി ബന്ധമില്ലെന്നുമാണ് ബി ജെ പി പ്രതികരിച്ചത്. എന്നാൽ കേരളത്തിൽ വിവാദം പുകയുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ സി പി എം പെടാപ്പാടുപെടുകയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനമായപ്പോഴേക്കും ദേവഗൌഡയുടെ നേതൃത്വം നയിക്കുന്ന J D S N D എയുടെ ഭാഗമായിരുന്നു. കേരളത്തിൽ ജെ ഡി എസിന്റെ ഒരു വിഭാഗം ദേവഗൌഡയ്ക്കൊപ്പവും ഒരു വിഭാഗം എൽ ഡി എഫിനൊപ്പവുമാണ്. ഇതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല. കാരണം പാർട്ടി ചിഹ്നവും കൊടിയുമൊക്കെ ദേവഗൌഡയുടെ ഒപ്പമാണ്. എന്തായാലും ദേവഗൌഡയുടെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ തന്നെയാണ് ഈ മാത്യു ടി തോമസും കൃഷ്ണൻകുട്ടിയും ഒക്കെ ഉള്ളത്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ കോൺഗ്രസ് ഇതിനെ ഒരു പ്രചരണ വിഷയമാക്കി മാറ്റും. അതിനെ എങ്ങനെ ഇടതുപക്ഷം പ്രതിരോധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.